നേന്ത്രവാഴ വിത്ത് ചതിച്ചതോടെ പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ അരവഞ്ചാൽ കൂവപ്പൊയിലിലെ കടയക്കര ലക്ഷ്മണൻ എന്ന കർഷകന്റെ 6 മാസത്തെ അധ്വാനം പാഴായി. ഓണക്കാലത്തെ വിളവെടുക്കാമെന്ന പ്രതീക്ഷയിൽ നട്ടുവളർത്തിയ വാഴകൾ കുലച്ചു തുടങ്ങിയതിന് പിന്നാലെ വളർച്ച മുരടിക്കുന്ന രോഗത്തിന്റെ പിടിയിലാവുകയായിരുന്നു.
പെരിങ്ങോം കൂവപ്പൊയിൽ കോട്ടോലിൽ സ്ഥലം പാട്ടത്തിനെടുത്ത് 300ഓളം വാഴക്കന്നുകളാണ് ലക്ഷ്മണൻ നട്ടുപിടിപ്പിച്ചത്. 5 മാസം കഴിഞ്ഞപ്പോൾ വലിയ പ്രതീക്ഷകൾ നൽകി വാഴകളെല്ലാം കുലച്ചു. എന്നാൽ കുലകളെല്ലാം വൈകാതെ മുരടിപ്പ് കാണിച്ചു തുടങ്ങി. 180ഓളം വാഴകളിലും സമാനമായ രോഗലക്ഷണങ്ങളാണ് കാണിച്ചത്. കന്നൊന്നിന് 20 രൂപ നൽകി രണ്ടിടങ്ങളിൽ നിന്നാണ് വാങ്ങിയത്. അതിൽ ഒരു സ്ഥലത്തുനിന്നും വാങ്ങിയ 200 കന്നുകളാണ് ലക്ഷ്മണനെ ചതിച്ചത്. മറ്റുള്ളവ സാധാരണ പോലെ കുലച്ചു മൂപ്പെത്തുന്നുണ്ട്. ജനിതക മാറ്റമാകാം വിളനാശത്തിന് ഇടയാക്കിയതെന്നും ലക്ഷ്മണൻ പറയുന്നു.
300 വാഴയിൽ 200 വാഴ വിത്ത് പാടിച്ചാലെന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെതാണ്. അവിടെ ഞാൻ അറിയുന്ന തോട്ടത്തിൽ നിന്ന് വാങ്ങിയതാണ്.
അത് ഞാനടക്കം പോയിട്ട് കൊണ്ടുവന്നത്.
അതിനുള്ള ആ വാഴയിൽ വലിയ മോശമൊന്നും വന്നിട്ടില്ല. അവരെ കൊല 10 കിലോ 12 കിലോ നാടൻ വാഴയാണ്. പിന്നെ ഒരു 100 എണ്ണം ചെറുവഴിയിൽ നിന്ന് മേടിച്ചു വെച്ചു. അത് നല്ല വേറെ വലിയൊരു ഇനമാണ്. ഈ 200 എണ്ണം വെച്ചതിൽ 30 എണ്ണം മറ്റോ പോയി. ബാക്കിയില്ലേ 170 എണ്ണവും ഈ മോഡൽ പേട് കൊലയാണ്. ഇത് തന്നയാളുടെ തോട്ടം ഞാൻ കണ്ടതാണ്. അവിടെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയില്ല.
ഇപ്പൊ മണ്ണെല്ലാം പരിശോധിക്കേണ്ടി വരുമെന്ന്
ഞാൻ കൃഷി വകുപ്പ് പോയിട്ട് ഈ സംഗതി പറഞ്ഞു, ഇങ്ങനെ പേട് കൊല ആയിട്ടുണ്ട്, എനിക്ക് ആനുകൂല്യത്തിനൊന്നല്ല, നിങ്ങൾ വന്ന് അതിനെപ്പറ്റി പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ശരി, അവർ നല്ലൊരു പ്രതികരണമാണ്, ആയിക്കോട്ടെ നമ്മൾ ഉടനെ വരും നോക്കുമെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസമായി അവർ വന്നിട്ടൊന്നുമില്ല.
വന്നിട്ടില്ലല്ലോ ഇതുവരെ.
അപ്പൊ ഇതെനിക്ക് നഷ്ടം തരാനല്ല, ഇനിയൊരു കർഷകർ ഇങ്ങനെ വഞ്ചന പെടാൻ പാടില്ല. ഇതെന്നെ മനഃപൂർവ്വം ആരും വഞ്ചിച്ചതുമല്ല. അവർക്ക് ഇതിന് നല്ല കൊല കിട്ടി. ഇനി ഇത് ജനിതക മാറ്റം വന്നതാണോ വേറെന്തെങ്കിലും സംഭവിച്ചതാണോ?
എന്താന്ന് എന്താന്ന് പറയാൻ പറ്റില്ല.
ഇനി വളത്തിന്റെ പ്രശ്നമാണെങ്കിൽ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് വിത്ത് വാറിയ മഴ പിന്നെ വേറെ വാഴയുണ്ട്, ആ വാഴക്ക് അത് സംഭവിച്ചിട്ടില്ല. ചെറുവഴിയിൽ നിന്ന് മേടിച്ച 100 വിത്തുണ്ട്, അതും അതിന് നല്ല കൊല വരുന്നുണ്ട്.
അതാണ്.
പിന്നെ വെള്ളം കൊണ്ട് കുറെ ചീഞ്ഞു പോയിട്ടുണ്ട് എന്നല്ലാതെ വേറെ കൊലക്ക് മാറ്റമില്ല.
5 മാസം കൊണ്ട് വാഴകൾ കുലച്ചതിനാൽ വിള ഇൻഷുറൻസ് ചെയ്യാനും സാധിച്ചില്ല. ഓണക്കാലത്ത് വിളവെടുക്കാമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വാഴക്കുലകളാണ് മുരടിച്ചു പോയത്. ഇതോടെ 6 മാസത്തോളം ലക്ഷ്മണൻ നടത്തിയ കഠിനാധ്വാനവും ഇല്ലാതായി. News bureau, Cherupuzha.